അസമിൽ പ്രളയക്കെടുതി രൂക്ഷം. പ്രളയം സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിലായി രണ്ട് ലക്ഷത്തോളം ആളുകളെ ദുരിതത്തിലാക്കി. ഒൻപത് പ്രളയബാധിത ജില്ലകളിലായി നൂറ്റിപ്പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളും വിതരണ കേന്ദ്രങ്ങളും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ദശാംശം എട്ട് ഹെക്ടർ കൃഷിയിടവും വെള്ളത്തിനടിയിലായി. ഡൽഹിയിലെ വസീറാബാദ് പോലീസ് പരിശീലന കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ വ്യാപക നാശനഷ്ടം. നൂറ്റി ഇരുപത്തഞ്ചോളം നാല് ചക്ര വാഹനങ്ങളും നൂറ്റി എഴുപത്തിയഞ്ച് ഇരുചക്ര വാഹനങ്ങളും തീപിടുത്തത്തിൽ കത്തി നശിച്ചതായി പോലീസ് അധികൃതർ അറിയിച്ചു. ഇവയെല്ലാം വിവിധ കേസുകളിൽ ഉൾപ്പെട്ട വാഹനങ്ങളാണ്. പന്ത്രണ്ട് അഗ്നിശമന സേനാ യൂണിറ്റുകൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം തിരിച്ചറിഞ്ഞിട്ടില്ല. മണിപ്പൂരിലെ പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച് മുഖ്യമന്ത്രി ബീരേൻ സിംഗ്. ഇംഫാലിലെ ഇമാ മാർക്കറ്റിലെത്തിയ അദ്ദേഹം സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചു വരികയാണെന്ന് ബീരേൻ സിംഗ് സമൂഹ മാധ്യമമായ എക്സിലൂടെ അറിയിച്ചു. നേരത്തെ പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ, എം എൽ എമാർ, ചീഫ് സെക്രട്ടറി, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരുമായി യോഗം ചേർന്നിരുന്നു. കേരള തപാൽ സർക്കിളിന്റെ നൂറ്റി പത്തൊമ്പതാമത് ഡാക് അദാലത്ത് ജൂൺ ഇരുപതിന് നടക്കും. തിരുവനന്തപുരം ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറലിന്റെ കാര്യാലയത്തിലാണ് അദാലത്ത് നടക്കുന്നത്. Counter services, savings bank, money ഓർഡറുകൾ എന്നിവയുൾപ്പെടെയുള്ള തപാൽ സേവനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ, നിവേദനങ്ങൾ, തർക്കങ്ങൾ എന്നിവ അദാലത്തിൽ പരിഗണിക്കും. പരാതികൾ ജൂൺ പതിമൂന്നിനോ അതിനു മുമ്പോ ഇമെയിൽ വിലാസത്തിൽ ലഭ്യമാക്കണം. മുൻ അദാലത്തുകളിൽ സ്വീകരിച്ച പരാതികളും അപേക്ഷകളും നിലവിലെ അദാലത്തിൽ പരിഗണിക്കില്ല. തിരുവനന്തപുരം വെള്ളായണിയിൽ രണ്ട് കുട്ടികൾ കുളത്തിൽ മുങ്ങി മരിച്ചു. മുഹമ്മദ് ഇഹ്സാൻ, മുഹമ്മദ് ബിലാൽ എന്നിവരാണ് മരിച്ചത്. പറക്കോട്ട് കുളത്തിൽ വൈകിട്ട് കുളിക്കാനിറങ്ങിയതായിരുന്നു ഇവർ. സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. നേമം വിക്ടറി ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണിവർ.